നമസ്കാരം. വയനാട് ദുരന്ത ബാധിതരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, അവരുടെ പുനരധിവാസത്തിനു വേണ്ടി റീബിൽഡ് വയനാട് എന്ന പദ്ധതിയിലേക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാ സർക്കാർ ജോലിക്കാരും 5 ദിവസത്തെ ശമ്പളമെങ്കിലും സാലറി ചലഞ്ചിലൂടെ നൽകണം എന്ന് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടിരിക്കുന്നു. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തം, മഹാദുരന്തത്തിൽപ്പെട്ട് സർവവും നഷ്ടമായ ആളുകൾക്ക് ഒരു ജീവിതം നൽകുന്നതിന് വേണ്ടി, ജീവിതത്തിലേക്ക് കൈപിടിച്ചവരെ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി എല്ലാവരും സർക്കാരിന്റെ ഈ സംരംഭവുമായി, റീബിൽഡ് വയനാട് എന്ന പദ്ധതിയുമായി സഹകരിക്കണം എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. തീർച്ചയായിട്ടും ആവശ്യം തന്നെയാണ്. എന്നാൽ സർക്കാർ ജീവനക്കാരും അർദ്ധ സർക്കാർ ജീവനക്കാരും ഈ പദ്ധതിയോട് ഇപ്പോൾ മുഖം തിരിഞ്ഞു നിൽക്കുന്നു, വിയോജിപ്പ് കാണിക്കുന്നു എന്നുള്ളതാണ്. മിക്കവാറും സർക്കാർ സ്ഥാപനങ്ങളിൽ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും കൃത്യമായി ലഭിക്കുന്നില്ല. ശമ്പളം ലഭിക്കുന്നത് തന്നെ പലപ്പോഴും പല ഗഡുക്കളൊക്കെ ആയി തന്നെയാണ് എന്നാണ് പല വിഭാഗക്കാരും പറയുന്നത്. KSRTC പോലുള്ള അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലാവട്ടെ ശമ്പളം കിട്ടാക്കനിയായി ഇപ്പോഴും തുടരുന്നു. അതുകൊണ്ട് തന്നെ വല്ലപ്പോഴും കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് വീണ്ടും 5 ദിവസത്തെ ശമ്പളം സാലറി ചലഞ്ചിലൂടെ നൽകേണ്ടി വരുമ്പോൾ അത് കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രതയുടെ നട്ടെല്ലൊടിക്കുന്ന കാര്യം തന്നെയാണ് എന്നാണ് ഒട്ടുമിക്ക തൊഴിലാളി സംഘടനകളും ഇപ്പോൾ ഒരേപോലെ തന്നെ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഓഖി ദുരന്തകാലത്തും കോവിഡ് ദുരന്തകാലത്തും 2018 പ്രളയ ദുരന്തകാലത്തുമെല്ലാം സർക്കാർ ജോലിക്കാർ ഒരു മാസത്തെ ശമ്പളമാണ് അന്ന് സാലറി ചലഞ്ചിലൂടെ സർക്കാരിന്റെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിരുന്നത്. വീണ്ടും ഇങ്ങനെ ഇപ്പോ 5 ദിവസത്തെ സാലറി ചലഞ്ച് ഏർപ്പെടുത്തുമ്പോൾ സാധാരണക്കാരായ ജോലിക്കാർക്ക് ഒരു കാരണവശാലും അത് സഹിക്കാൻ പറ്റുന്നതല്ല. താഴ്ന്ന തസ്തികയിലുള്ള ആളുകൾക്ക് ഒരു വിധത്തിലും ഇത് സഹിക്കാൻ പറ്റുന്നില്ല. അത് തങ്ങളുടെ കുടുംബത്തിന്റെ മാസ വരുമാനത്തെ ആകെ ബാധിക്കുന്ന കാര്യം തന്നെയാണ് എന്നുള്ളതാണ്. കഴിയുന്നത്ര സഹായം ചെയ്യാം എന്ന നിലയിലാണ് ഇപ്പോൾ പലരും സംസാരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിർബന്ധപൂർവം ഇങ്ങനെ സാലറി ചലഞ്ചിലൂടെ തൊഴിലാളികളുടെ പണം പിരിക്കാൻ പാടില്ല എന്ന നിയമവ്യവസ്ഥയും ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. പ്രതിപക്ഷ സർവീസ് സംഘടനകളെല്ലാം ഇതിനെതിരെ ശക്തിയുക്തം തന്നെ ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. റീബിൽഡ് വയനാടിന് വേണ്ടി സർക്കാർ സാലറി ചലഞ്ചിലൂടെ 5 ദിവസത്തെ ശമ്പളം പിടിക്കുന്നതിന് എതിരായി സ്റ്റേറ്റ് എംപ്ലോയീസ് കളക്റ്റീവ് കേരളയും കേരള NGO affiliated സംഘടനകളെല്ലാം ഒരുമിച്ച് അവർ ഒരു നിവേദനം മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. UDF അനുകൂല സംഘടനകളുടെ സെറ്റോ പ്ലാറ്റ്ഫോം വഴിയാണ്, അവരുടെ പൊതുവേദിയായ സെറ്റോ പ്ലാറ്റ്ഫോം വഴിയാണ് ഇത്തരം കാര്യങ്ങൾ മുഖ്യമന്ത്രിയെ അറിയിച്ചിരിക്കുന്നതും എന്നുകൂടി പറയുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 1000 കോടി രൂപയെങ്കിലും ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി ഇക്കാര്യങ്ങൾ ഉണർത്തിച്ചിരിക്കുന്നത്. അതായത് വയനാടിന്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി, റീബിൽഡ് വയനാടിന് വേണ്ടി 1000 കോടി രൂപയെങ്കിലും ഉണ്ടെങ്കിലേ സാധ്യമാകൂ എന്ന രീതിയിലാണ് മുഖ്യമന്ത്രി പലപ്പോഴും സംസാരിക്കുന്നത് കേട്ടത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഈ ഉദ്യമത്തിലേക്ക് സാലറി ചലഞ്ചിലൂടെ തൊഴിലാളികളുടെ പണം പിരിക്കാം എന്നുള്ളത് വലിയ കടമ്പയായി മാറിയിരിക്കുന്നു. 3 ഗഡുക്കളായി ദുരിതാശ്വാസ നിധിയിലേക്ക് സാലറി ചലഞ്ചിലൂടെ പണം നൽകിയാൽ മതി എന്ന് പറയുമ്പോഴും സാധാരണക്കാരായ താഴ്ന്ന തസ്തികയിലുള്ള ആളുകൾക്ക് ഇത് വലിയ ഇരുട്ടടി തന്നെയാണ് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ഓണക്കാലം വരുന്നു. ഓണാഘോഷമില്ലെങ്കിൽ പോലും വല്ലപ്പോഴും മാത്രമാണ് ശമ്പളം കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് വീണ്ടും 5 ദിവസത്തെ ശമ്പളം കൂടി നഷ്ടമാകുമ്പോൾ അതൊരു കാരണവശാലും സഹിക്കത്തക്കതല്ല. വയനാട് പുനരുദ്ധാരണം ആവശ്യം തന്നെയാണ്. വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് തങ്ങളാലാകുന്ന ഒരു സഹായം നൽകാം, അല്ലാതെ നിർബന്ധമായി ഇത്രയും പണം 5 ദിവസത്തെ സാലറി തന്നിരിക്കണം എന്നുള്ളതിനോട് അനുകൂലിക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ സർവീസ് സംഘടനകളെല്ലാവരും ഒറ്റക്കെട്ടായി പറയുന്നത്. അതുപോലെ UDF അനുകൂല സർവീസ് സംഘടനകളെല്ലാം അവരുടെ പൊതുവേദിയായ സെറ്റോയിലൂടെ ഇക്കാര്യം അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ 1000 കോടി രൂപ എന്തിനാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എന്നുള്ളതാണ് ഇപ്പോൾ പലരും ചോദിക്കുന്നത്. 5 പൈസ ജനങ്ങളിൽ നിന്ന് പിരിക്കാതെ, 5 പൈസ സർക്കാരിൽ നിന്നും ഈടാക്കാതെ വയനാടിൽ എന്തൊക്കെയാണോ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ വേണ്ടത് അതത്രയും അവിടെ പുനർനിർമ്മിച്ചു കൊടുക്കുവാൻ തയ്യാറായി HRDS India എന്നുള്ള സ്ഥാപനം മുന്നോട്ട് വന്നു. വയനാട്ടിലെ സർവസ്വം നഷ്ടപ്പെട്ട ആളുകൾക്ക് അവർക്ക് എന്താണോ നഷ്ടപ്പെട്ടത് സൗകര്യപ്രദമായ അവർക്ക് താമസിക്കാൻ ഉപയോഗപ്രദമായ നല്ല വീട് വയ്ക്കുവാനും, മാത്രമല്ല ആ വീടിലെ ഒരു നിലയിൽ ഒരു അതിഥി മുറി ഒരുക്കി വയനാടിന്റെ ടൂറിസം സാധ്യതകളെ മുതലെടുത്തുകൊണ്ട് വയനാട്ടിൽ ഇനി ഉള്ള ആളുകൾക്ക് ഒരു വരുമാനം നേടുവാനുമുള്ള പദ്ധതികളാണ് HRDS India മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ച രൂപരേഖയിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് 5 പൈസ സർക്കാരിൽ നിന്നും മുടക്കേണ്ട, ജനങ്ങളിൽ നിന്നും പിരിവെടുക്കില്ല. 1000 വീട് വരെ വേണമെന്നുണ്ടെങ്കിൽ വച്ചു കൊടുക്കാൻ തയ്യാറാണ്. മാത്രമല്ല ഈ വയ്ക്കുന്ന എല്ലാ വീടുകളിലും ഒരു അതിഥി മുറി കൂടുതലായി സ്ഥാപിച്ചു കൊടുക്കും. അതായത് വയനാടിന്റെ ടൂറിസം സാധ്യതകളെ കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് വടക്കിന്റെ മൂന്നാർ എന്നറിയപ്പെടുന്ന വയനാട്ടിലേക്ക് വിനോദസഞ്ചാരികൾ എത്തുന്നു. വിദേശ സഞ്ചാരികൾ എത്തുമ്പോൾ അവർക്ക് ഹോം സ്റ്റേ ഒരുക്കുവാൻ വേണ്ടി വീട്ടിൽ ഒരു അതിഥി മുറി ഒരുക്കുന്നതിലൂടെ അധിക വരുമാനം നേടുവാൻ മാസം ഏതാണ്ട് 15,000 രൂപ മുതൽ 45,000 രൂപ വരെ നേടുവാനുള്ള ഒരു അവസരം കൂടിയാണ് ഇതിലൂടെ HRDS വയനാട്ടിലെ സർവസ്വവും നഷ്ടപ്പെട്ടിരിക്കുന്ന ആളുകളുടെ പുനരധിവാസ പദ്ധതികൾക്ക് വേണ്ടി ഒരുക്കുന്ന പദ്ധതി എന്ന് തന്നെയാണ് മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചിരിക്കുന്ന ഈ രൂപരേഖയിൽ HRDS പറഞ്ഞിരിക്കുന്നത്. എന്നാൽ മുഖ്യമന്ത്രിയോ ഭരണസമിതി അംഗങ്ങളോ ഇതിനോട് യാതൊരു തരത്തിലുള്ള അനുകൂല നിലപാടും കാണിച്ചിട്ടില്ല. സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് 5 പൈസ മുടക്കേണ്ട ഇത്തരം പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് എന്നിരിക്കെയാണ് സർക്കാർ ഇതിനോട് അനുകൂലമായ യാതൊരുവിധ മറുപടിയും കൊടുത്തിട്ടില്ല. മാത്രമല്ല, രാഹുൽ ഗാന്ധി കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ 100 വീടുകൾ വയനാടിൽ വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്നു. മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ സംഘടന 100 വീട് വയനാട്ടിൽ വെച്ചു കൊടുക്കാം എന്ന് പറഞ്ഞിരിക്കുന്നു. ഗോകുലം ഗോപാലൻ 40 വീട് വെച്ചു കൊടുക്കാം എന്ന് പറഞ്ഞിരിക്കുന്നു. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ 100 വീടുകൾ വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്നു. യൂട്യൂബറായ അഖിൽ മാരാർ 4 വീടുകൾ വയനാട്ടിൽ വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്നു. ഇതുപോലെ വ്യക്തികളും സംഘടനകളും വയനാട്ടിൽ എന്തൊക്കെയാണോ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ആവശ്യം അതെല്ലാം അവർ ചെയ്തു കൊടുക്കാം. സർക്കാരിന് 5 പൈസ ഇതിൽ മുടക്ക് മുതൽ ഇല്ല എന്നിരിക്കെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി 1000 കോടി രൂപയെങ്കിലും ഉടനടി വയനാടിന്റെ റീബിൽഡിന് വേണ്ടി കിട്ടണം എന്ന് പറയുമ്പോൾ എന്താണ് അതിലെ നൈതികത എന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് പ്രതിപക്ഷ സംഘടനകൾ ഒറ്റക്കെട്ടായി പറയുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കുവാൻ എല്ലാവർക്കും താല്പര്യമുണ്ട്, എന്നാൽ അത് സുതാര്യമായിരിക്കണം എന്നൊരു ആരോപണം മറ്റൊരു വശത്ത് ഉയരുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകുവാൻ താല്പര്യമുള്ളവരെല്ലാവരും അങ്ങനെ നൽകണം എന്നാണ് ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങൾക്കും പറയാനുള്ളത്. ഏതെങ്കിലും വിധത്തിൽ വയനാടിൽ ദുരിതാശ്വാസം എത്തിക്കുവാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കോ അല്ലെങ്കിൽ മറ്റിതര സംഘടനകളിലേക്കോ എല്ലാം പണം നൽകി, അല്ലെങ്കിൽ നേരിട്ട് പണം നൽകി വയനാടിൽ ദുരന്തം അനുഭവിക്കുന്ന ആളുകളെ പുനരധിവസിപ്പിക്കേണ്ടത് നമ്മൾ മലയാളികളുടെ ധാർമ്മികതയാണ്, ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് അത്തരം കാര്യത്തിൽ നിന്നും ആരും പുറകോട്ട് മാറി നിൽക്കാൻ പാടില്ല എന്നാണ് ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങൾക്ക് വീണ്ടും പറയാനുള്ളത്. എന്നാൽ ഇവിടെ ഇപ്പോൾ സാലറി ചലഞ്ചിലൂടെ 5 ദിവസത്തെ ശമ്പളം നൽകുവാൻ തങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷ സർവീസ് സംഘടനകളെല്ലാവരും മുഖ്യമന്ത്രിയെ അറിയിച്ചിരിക്കുന്നത്. പ്രതിപക്ഷ സർവീസ് സംഘടനകൾ മാത്രമല്ല, State Employees Collective Kerala, Kerala NGO Affiliated Union എന്നിവയെല്ലാം ഒരുമിച്ച് തന്നെയാണ് മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ നിവേദനം നൽകിയിരിക്കുന്നത്. 5 ദിവസത്തെ നിർബന്ധിതമായ സാലറി ചലഞ്ചിന് ഒരു കാരണവശാലും തങ്ങൾ ഒരുക്കമല്ല, തങ്ങളാൽ കഴിയുന്ന വിധത്തിലുള്ള ഒരു സംഭാവന നൽകാം എന്ന് തന്നെയാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു അറിയിപ്പ് മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും സർവീസ് സംഘടനകളുടെ ഭാഗത്തു നിന്നും ഇത്തരം ഒരു മറുപടി മുഖ്യമന്ത്രി പ്രതീക്ഷിച്ചതല്ല. എല്ലാവരും 5 ദിവസത്തെ ശമ്പളം വീതം നൽകുമ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കോടിക്കണക്കിന് രൂപ എത്തും എന്ന് തന്നെയായിരുന്നു മുഖ്യമന്ത്രിയുടെയും ഭരണസമിതിയുടെയും കണക്കുകൂട്ടൽ. എന്നാൽ അത്തരം സ്വപ്നങ്ങൾക്കെല്ലാം വിഘാതമായി തിരിച്ചടിയായിക്കൊണ്ടാണ് ഇപ്പോൾ സർവീസ് സംഘടനകളുടെ ഭാഗത്തു നിന്നും ഇത്തരം ഒരു നീക്കമുണ്ടായിരിക്കുന്നത്. ഇതിനിടയിൽ മറ്റൊരു ചോദ്യം കൂടി പ്രസക്തമാകുന്നു. പ്രതിപക്ഷ സംഘടനകളുടെയും അതുപോലെ മറ്റു പൊതുജനങ്ങളുടെയും ചില ആരോപണങ്ങൾ അല്ലെങ്കിൽ ചില സംശയങ്ങൾ ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് വയനാടിന് വേണ്ടി വ്യക്തികളും സംഘടനകളും സൗജന്യമായി തന്നെ പുനരുദ്ധാരണ പ്രവർത്തനം നടത്താം, നിർമ്മാണ പ്രക്രിയയിൽ നടത്താം, അവിടെ എന്തൊക്കെ തകർന്നിട്ടുണ്ടോ, വീടോ സർക്കാർ സ്ഥാപനങ്ങളോ കുടിവെള്ള പദ്ധതികളോ കൃഷിയിടങ്ങളോ മൈതാനങ്ങളോ റോഡുകളോ എന്ത് തന്നെയായാലും അതെല്ലാം പുനർനിർമ്മിച്ചു കൊടുക്കാൻ 5 പൈസ സർക്കാർ നൽകേണ്ട, സ്ഥലം മാത്രം നൽകിയാൽ മതി എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ സ്ഥലം വിട്ടുകൊടുക്കാനും സന്നദ്ധരായി ആളുകൾ മുന്നോട്ട് വരുമ്പോൾ പിന്നെ എന്തിനാണ് സർക്കാർ 1000 കോടി രൂപ വേണം, 2000 കോടി രൂപ വേണം എന്ന ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് സാധാരണക്കാരായ ആളുകളും ചില സംഘടനകളും ഇപ്പോൾ മുഖ്യമന്ത്രിയോട് തന്നെ ചോദിക്കുന്ന ചില സംശയങ്ങൾ. എന്തായാലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും സംശയങ്ങൾ ഉന്നയിച്ചു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അവർക്കെതിരെയെല്ലാം കേസെടുത്ത് ജയിലിലടയ്ക്കുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ മുഖ്യമന്ത്രിക്ക് മുഖത്തേറ്റ കനത്ത പ്രഹരം തന്നെയാണ് ഇപ്പോൾ സർക്കാർ സർവീസ് സംഘടനകളുടെ ഭാഗത്തു നിന്നുള്ള ഇപ്പോഴത്തെ തീരുമാനം. സാലറി ചലഞ്ച്, 5 ദിവസത്തെ സാലറി നിർബന്ധപൂർവം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കണം എന്ന നിലപാടിനോട് സർവീസ് സംഘടനകളെല്ലാം മുഖം തിരിഞ്ഞു നിൽക്കുന്നു. അവർ അതിനൊരുക്കമല്ല എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.